അപ്പോൾ മാർക്കറ്റ് പ്രൈസിനെ പറ്റി നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തതിൽ ഒരുപാട് വിമർശനങ്ങൾ വന്നു. അപ്പോൾ അതിൽ ചെറിയൊരു തെറ്റിദ്ധാരണ എല്ലാവർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാർക്കറ്റ് പ്രൈസിനെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞു നമ്മുടെ കയ്യിൽ പ്രോഡക്റ്റ് വേണമെന്നുള്ളത് പറഞ്ഞായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ കസ്റ്റമേഴ്സിനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. ചില ആളുകൾ നമ്മളിപ്പോൾ ഈ ഒരു കിഡ് തന്നെ എടുക്കുക, ഈ ഒരു കിഡ് ഇപ്പോൾ വാങ്ങിക്കാൻ വന്നു വെച്ചാൽ ഈ ഒരു കിഡിൻ്റെ വില ഇവിടെ നമ്മൾ സെല്ലിങ്ങിന് ഫൈനൽ റേറ്റ് ഇട്ടങ്ങനെ 2 ലക്ഷം രൂപയാണെങ്കിൽ ചില ആളുകൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ വിളിക്കും, മറ്റുള്ള അതേപോലെ കച്ചവടക്കാരെ ബ്രോക്കർമാരെയൊക്കെ വിളിച്ചിട്ട് ഈ ഒരു മോഡലിന് എന്ത് റേറ്റ് ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ അവർ ചിലപ്പോൾ 2 ലക്ഷം രൂപക്ക് ഇവിടെ സെല്ലിങ്ങിന് ഇട്ടേക്കണ വണ്ടി അവർ ചോദിക്കുമ്പോൾ അവർ ചിലപ്പോൾ 1.5 ലക്ഷം രൂപ പറയും, ചിലപ്പോൾ 1,60,000 രൂപ പറയും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ 1,50,000 60,000 പറയുന്ന ആളുകളുടെ കയ്യിൽ ആ ഒരു മോഡൽ വണ്ടി വേണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും വാങ്ങാൻ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ വണ്ടി വേണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പേര് അങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു തെറ്റിദ്ധാരണയാണ്. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ മാറ്റണം. വില പറയാൻ ഇപ്പോൾ എൻ്റെ അടുത്താണെങ്കിലും നിങ്ങൾ വേറൊരു ഷോറൂമിൽ ചെല്ലുമ്പോൾ ഇപ്പോൾ എൻ്റെ പരിചയത്തിൽ അല്ലെങ്കിൽ പരിചയക്കാരെ പരിചയത്തിലൊക്കെ ആളുകൾ ചിലപ്പോൾ വിളിക്കാറുണ്ട് നമ്മളെ അടുത്ത് ഈ വണ്ടിക്ക് എന്ത് വിലയുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ ഞാനൊരു വണ്ടിയുടെ വില പറയണമെങ്കിൽ ആ വണ്ടി എൻ്റെ കയ്യിൽ വേണം, അല്ലെങ്കിൽ വെറുതെ ഒരു വില പറഞ്ഞിട്ടിപ്പോൾ വേറൊരു ആളുകൾ വേറൊരു ഷോറൂംമാർ 2 ലക്ഷത്തിന് ഇട്ടേക്കണ വണ്ടി അതിന് 1.5 ലക്ഷം രൂപ ഉള്ളൂ എന്ന് ഞാൻ പറയണമെങ്കിൽ എൻ്റെ കയ്യിലും ആ 1.5 ലക്ഷം രൂപക്ക് ആ ഒരു വണ്ടി വേണം. വെറുതെ എൻ്റെ കയ്യിലില്ലാത്ത സാധനത്തിന് ഞാൻ എങ്ങനെ വില പറയണേ? അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരിക്കലും നമ്മുടെ കസ്റ്റമേഴ്സിനല്ല ഉദ്ദേശിച്ചത്, കസ്റ്റമേഴ്സ് വിളിക്കുന്ന ഡീലർമാരെ അല്ലെങ്കിൽ ബ്രോക്കർമാരെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്തേക്ക്.